എല്ലാവർക്കും നമസ്കാരം. VECHOOR FARM എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നൊരു കാളയെ വാങ്ങാൻ പോയ കഥയാണ് കേട്ടോ.
നാടിനടുത്ത് തന്നെയാണ്. ഇതാ കണ്ടില്ലേ, കങ്കയത്തിൻ്റെ ഹെവി സൈസിലുള്ള കാള, നല്ല സ്റ്റഡിങ് പർപ്പസും കാര്യങ്ങളും ഒക്കെ നിർത്താൻ പറ്റുന്ന ടൈപ്പിലുള്ള കാളയാണ്. പക്ഷേ ഇതിനെ കൊടുക്കോ ഇല്ലേന്നൊന്നും നമുക്കറിയില്ല. നമുക്ക് അതിൻ്റെ ഓണറുമായിട്ടൊക്കെ കണ്ട് ചോദിച്ചിട്ട് നമുക്ക് പറ്റുമെങ്കിൽ നമ്മൾ വാങ്ങാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഇത് ശരിക്കും കറക്റ്റ് നമ്മുടെ അവിടെ ജല്ലിക്കെട്ട് കാര്യങ്ങൾക്കൊക്കെ ഉപയോഗിച്ചിരുന്ന കാളയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോയിൽ ഇതുവരെ കങ്കയത്തിൻ്റെ ഒരു വീഡിയോ കാര്യങ്ങളൊന്നും ചെയ്തിട്ടുമില്ല. അപ്പോൾ കണ്ടില്ലേ, അവിടെ ഇത്തവണ ജല്ലിക്കെട്ടിൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോഴേക്കിന് നമ്മുടെ ഇവിടെ ഒരു ചേട്ടൻ മേടിച്ചതാണ്. ശരിക്കും പണ്ട് കാലത്തെ ഒരു തൊഴുത്താണ് ഇവിടെ. വർഷങ്ങളായിട്ട് ഇവിടെ പശു കാളയൊക്കെ വളർത്തിയിട്ടിരുന്നതാണ്. അപ്പോൾ ആ ചേട്ടൻ ഒരു പാഷൻ്റെ ഭാഗമായിട്ട് മാത്രം നിർത്തിയിട്ടിരുന്നതാണ്. അപ്പോൾ ഇതിനെ കൊടുക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ നമുക്ക് പറ്റുമെങ്കിൽ മേടിക്കാം എന്ന രീതിക്ക് നമ്മൾ വന്നതാണ്. പൊതുവെ വൈറ്റ് കളറിലും കറുപ്പ് അല്ലെങ്കിൽ ചെമ്പൻ അങ്ങനെ പല കളറിലും കാണാറുണ്ട്. ഇത് നല്ല പാറ്റേണിലുള്ളൊരു ബുള്ള് തന്നെയാണ് കേട്ടോ. കണ്ടില്ലേ, നമ്മൾ വന്നപ്പോൾ ആൾ ഇത്തിരി പറഞ്ഞ മാതിരി ചീറ്റുന്നുണ്ട്. പൊതുവെ പുറത്തുനിന്ന് ഒരാൾ വരുമ്പോഴേക്കിനും നമ്മുടെ സ്മെല്ല് കാര്യങ്ങളൊക്കെ ഒന്ന് കിട്ടി വന്ന് സെറ്റാവാൻ തന്നെ ഇത്തിരി സമയം എടുക്കുമല്ലോ എന്നേ. അതിൻ്റേതായ ഒരു ഇത്. എന്താണേലും വളരെ വൃത്തിക്കാണ് നിർത്തിയേക്കണേ. 2-3 കയറിട്ടിട്ടുണ്ട്. കാര്യം കുട്ടികളൊക്കെ ഉണ്ട് ഈ വീട്ടിൽ. അപ്പോൾ പുറത്തുനിന്ന് ആൾ വരുമ്പോഴേക്കിന് ഇടിക്കാതിരിക്കാൻ വേണ്ടിയൊക്കെയാണ് കേട്ടോ അങ്ങനെ. ശരിക്കും ചേട്ടൻ പുറത്തേക്കൊക്കെ പോകുമ്പോഴേന് വെള്ളം കൊടുക്കാൻ വീട്ടുകാർക്കൊക്കെ സൗകര്യത്തിന് വേണ്ടിയിട്ട് തന്നെയാണ് അങ്ങനെ കെട്ടിയേക്കണത്. ഇപ്പോൾ കാളയെ വളർത്തുന്നവർക്ക് അറിയാൻ സാധിക്കും, വരി ഉടയ്ക്കാത്ത കാളയെന്നൊക്കെ പറഞ്ഞാൽ ബ്രീഡിങ്ങിനൊക്കെ നിർത്തുന്ന കാള ഒത്തിരി ടെമ്പർ തന്നെയായിരിക്കും. അപ്പോൾ ഈ ഒരു ബ്രീഡിനെ നമ്മുടെ ചാനലിലൂടെ നിങ്ങളിലേക്ക് പരിചയപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. ഇത്തിരി വലിയ വീഡിയോ അല്ല.
ഇത് നമ്മുടെ ഉറ്റ കൂട്ടുകാരനാണ് കേട്ടോ, ഉണ്ണി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മുടെ കാളയെ കാണാൻ പോകുന്നു എന്ന് പറഞ്ഞപ്പോൾ ആളും നമ്മുടെ കൂടെ വന്നു. ആളും പശുവും കാളയും പോത്തും ഒക്കെ വളർത്തി എക്സ്പീരിയൻസ്ഡ് ആയ ഒരാളാണ്. ഇപ്പോൾ ഡ്രൈവർ പണിയാണ് കേട്ടോ. അതുകൊണ്ട് ആൾ ഒന്ന് രണ്ട് പശുക്കളെയൊക്കെ മാത്രമേ വളർത്തുന്നുള്ളൂ. അവൻ്റെ പശുക്കളുടെ വീഡിയോ ഒക്കെ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. പക്ഷേ ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോയിൽ വിഷ്വലിലൊക്കെ വരുന്നത്. എന്താണല്ലോ ആൾ വന്ന് വെളിയിലൊക്കെ കറക്കിയപ്പോൾ തന്നെ ഉടനെ തന്നെ ആൾ സെറ്റാണ്. നമ്മൾ വാങ്ങിയിട്ട് പോകുമ്പോൾ നമ്മുടെ കൈക്ക് ഒതുങ്ങുമോ കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കണമല്ലോ എന്നേ. അല്ലാതെ നമ്മൾ മേടിച്ചിട്ട് പോയിട്ട് നമ്മളെ ഇടിച്ചു മറിച്ചാൽ നമുക്ക് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മുടെ വീട്ടിൽ ബാക്കിയുള്ളവരൊക്കെ ഉള്ളപ്പോഴും അവർക്കാണെങ്കിലും വെള്ളം കൊടുക്കലും കാര്യങ്ങളുമൊക്കെ നോക്കണം. ഇനിയിപ്പോൾ അടുത്ത ചടങ്ങ് ഇതിൻ്റെ വില പറയൽ കാര്യങ്ങളാണ്. അപ്പോൾ നമ്മൾ ആ ചേട്ടനോട് ചോദിച്ചപ്പോൾ വില പറയാൻ കാര്യങ്ങളൊന്നും ആൾ വിഷ്വൽ കാര്യങ്ങളൊന്നും വരില്ല, അതൊക്കെ പിന്നീടാണ് നമുക്ക് നോക്കാം എന്നൊക്കെ പറഞ്ഞു. എന്തായാലും നമ്മുടെ കൈക്കൊക്കെ ആൾ സെറ്റാണ്. നമ്മുടെ ഈ കാളയ്ക്ക് ചേട്ടൻ പറയുന്ന വില 1 ലക്ഷം രൂപയാണ് കേട്ടോ. നമുക്കിപ്പോൾ ഇത്രയും ഫണ്ട് ഇറക്കാനായിട്ട് ബുദ്ധിമുട്ടായതുകൊണ്ടും നമ്മളിപ്പോൾ അതൊക്കെ ഈ പരിപാടി ക്യാൻസൽ ചെയ്തു. എന്തായാലും നമ്മുടെ ചാനലിലൂടെ നമുക്ക് ഈ ഒരു ബ്രീഡിനെ നിങ്ങളിലേക്ക് പരിചയപ്പെടുത്താൻ സാധിച്ചു. അപ്പോൾ മാക്സിമം വീഡിയോ ഒക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യണം, എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്തേക്കണം. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം കേട്ടോ.